മതങ്ങളുടെ വൈവിധ്യങ്ങളും വർഗജാതികളുടെ വൈരുദ്ധ്യങ്ങളും വേഷഭാഷകളുടെ വൈജാത്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുടെ വൈചിത്രങ്ങളും പൂവിട്ട് നിൽക്കുന്ന ഇന്ത്യയെന്ന ബഹുവർണ പൂന്തോപ്പിന്റെ വസന്ത ഭൂമികയിൽ വർഗീയതയുടെ വിത്തിറക്കി വൈകാരികതയുടെ മുൾച്ചെടികൾ വളർത്തി വൈരഭാവങ്ങളുടെ വിഷഫലം വിരിയിച്ച് വാൾമുനമ്പിൽ നിന്നും വാർന്നൊഴുകുന്ന രക്തപ്പുഴകൾ കടന്ന് അധികാരത്തിന്റെ സീമയിൽ എക്കാലവും കടിച്ചു തൂങ്ങാമെന്ന വ്യാമോഹത്തോടെ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടന അനുധാവനം ചെയ്യുന്ന മതേതരത്വത്തിന്റെ മഹനീയ മാതൃകയിൽ നിന്നും ഇന്ത്യ മഹാരാജ്യത്തെ വിഭജിപ്പിച്ചെടുത്ത് ഭിന്നിപ്പിച്ചെടുത്ത് വർഗീയതയുടെ വൈരഭാവങ്ങളുള്ള വൈരുദ്ധ്യ രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റിയെടുക്കുന്നതിന് ഈ രാജ്യത്തിന്റെ ഭരണവർഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏക സിവിൽ കോഡ് നീക്കത്തിനെതിരെ ശരീഅത്ത് സംരക്ഷണാർത്ഥം ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ ആത്മീയ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആധികാരിക ആത്മീയ പരമോന്നത പണ്ഡിത സഭയുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ വരുന്ന നവംബർ 4-ാം തീയതി ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മലപ്പുറത്ത് വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഐതിഹാസികമായ ശരീഅത്ത് സംരക്ഷണ റാലിയിൽ പങ്കുകൊള്ളുവാൻ 80കളിൽ ശരീഅത്തെ വിമർശിക്കുവാൻ ഫാസിസ്റ്റ് ശക്തികളും കമ്മ്യൂണിസ്റ്റ് ധാരയിലെ ആശയ ദാരിദ്ര്യം ബാധിച്ച ചില അല്പന്മാരും രംഗത്ത് വന്നപ്പോ ശൈഖുന ശംസുൽ ഉലമ റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെയും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളവറുകളുടെയും അനുഗ്രഹീത നേതൃത്വത്തിൽ ഈ ഭാരത രാജ്യത്തിന്റെ മതേതര മാഹാത്മ്യത്തെ സംരക്ഷിക്കുവാൻ ഈ മലയാളക്കരയിൽ അതുല്യമായ ആദർശ പടയണിയൊരുക്കിയ സമസ്തയുടെ മക്കൾ ശംസുൽ ഉലമയുടെ പിന്മുറക്കാർ ഈ വരുന്ന നവംബർ 4-ാം തീയതി മലപ്പുറത്തെ അക്ഷരാർത്ഥത്തിൽ ശുഭ്രസാഗരമൊരുക്കിക്കൊണ്ട് ശരീഅത്ത് സംരക്ഷണ പ്രതിഷേധ റാലി ഒരു അലകടലായി മഹാസാഗരമായി ഒരു ചരിത്ര സംഭവമായി മാറുമ്പോൾ അതിൽ പങ്കുകൊള്ളുവാൻ, അതിലൊരു ബിന്ദുവായി അലിഞ്ഞു ചേരുവാൻ എല്ലാ നല്ലവരായ മതേതര ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതമരുളുന്നു, ക്ഷണിക്കുന്നു.